തുടർച്ചയായ രണ്ടാം ദിവസവും പാലക്കാട്ട് ഉഷ്ണതരംഗം രേഖപ്പെടുത്തി. ഇന്നലെ പാലക്കാട്ട് ഉയർന്ന താപനില നാൽപ്പത്തിയൊന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തി. സംസ്ഥാനത്ത് ഈ വർഷത്തെ റെക്കോർഡ് ചൂടാണിത്. ഈ ദിവസങ്ങളിലെ സാധാരണ താപനിലയേക്കാൾ അഞ്ച് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലും പാലക്കാട്ട് ഇതേ താപനില രേഖപ്പെടുത്തിയിരുന്നതായി കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. ഇന്നും പാലക്കാട്, കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയേഴിന് രേഖപ്പെടുത്തിയ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് അൻപത്തി ഒന്നിന് ശേഷം സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന ചൂട് എന്ന് കാലാവസ്ഥാ നിരീക്ഷകൻ പറഞ്ഞു. വെള്ളിയാഴ്ച താപനില നാൽപ്പത്തിയൊന്ന് പോയിന്റ് നാല് ഡിഗ്രിയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി പാലക്കാട് രേഖപ്പെടുത്തുന്നത് സാധാരണയേക്കാൾ ശരാശരി അഞ്ച് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് കൂടിയ താപനിലയാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ മുപ്പത്തിയെട്ട് പോയിന്റ് നാല്, പുനലൂർ വെള്ളാനിക്കര മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട്, കോഴിക്കോട് മുപ്പത്തിയേഴ് പോയിന്റ് എട്ട്, ആലപ്പുഴ മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന്, കോട്ടയം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വീതമാണ് ഇന്നലെ താപനില രേഖപ്പെടുത്തിയത്. പകൽ പതിനൊന്നിനും ഉച്ചയ്ക്ക് മൂന്നിനും ഇടയിലാണ് ചൂട് ഉയരാൻ സാധ്യത. ഈ സമയം പുറത്തിറങ്ങുന്നവർ ജാഗ്രത പുലർത്തുകയും മുൻകരുതൽ സ്വീകരിക്കുകയും വേണം.